അജിത് രവിയുടെ hundred life challenge. വെല്ലുവിളികൾ സ്വീകരിക്കാൻ ചങ്കൂറ്റം മാത്രം പോരാ, ആത്മാർത്ഥമായ പ്രതിബദ്ധതയും വേണം. Ice bucket challenge, rice bucket challenge എന്നിങ്ങനെ വലിയ ചിലവില്ലാത്ത ചലഞ്ചുകൾ ചെയ്ത് സെലിബ്രിറ്റികൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നപ്പോൾ, നൂറ് ജീവനുകൾക്ക് കൈത്താങ്ങാകുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനഞ്ച് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡിൽ ഫയർ ആൻഡ് സേഫ്റ്റി വിഭാഗത്തിലെ സൂപ്രണ്ടായിരുന്ന അജിത് രവി രൂപം കൊടുത്ത ചലഞ്ചാണ് ഹൺഡ്രഡ് ലൈഫ് ചലഞ്ച്. നിർധനരായ രോഗികൾക്ക് ജീവൻ രക്ഷിക്കാനുതകുന്ന ഹൃദയ ശസ്ത്രക്രിയകൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയായിട്ടായിരുന്നു ഈ ചലഞ്ച് തുടങ്ങിയത്. പിന്നീടത് വൈദ്യസഹായം, വിദ്യാഭ്യാസം, മറ്റ് അവശ്യ സേവനങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന വിവിധ മേഖലകളിലെ ആവശ്യക്കാരായ ആളുകളെ പിന്തുണയ്ക്കുന്ന ഒരു വിശാലമായ ദൗത്യമായി പരിണമിക്കുകയായിരുന്നു. തുടർച്ചയായി നൂറു മാസം തന്റെ എട്ട് മണിക്കൂർ ശമ്പളത്തിന്റെ നികുതി കഴിഞ്ഞ് നൂറ് ശതമാനം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സംഭാവന ചെയ്തുകൊണ്ടാണ് ഈ മഹത് കർമ്മം നിർവഹിച്ചത്. കോവിഡ് നയൻറ്റീൻ പാൻഡമിക്കിന്റെ സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ ഉൾപ്പെടെയുള്ള വെല്ലുവിളികൾ നിറഞ്ഞ സമയങ്ങളിൽ പോലും അജിത് തന്റെ പ്രതിബദ്ധതയിൽ അചഞ്ചലനായി തുടർന്നു. ജോലിയുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ കാരണം അദ്ദേഹത്തിന് ശമ്പളം ലഭിക്കാത്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നിട്ടും തന്റെ ദൗത്യം തുടരുന്നതിന് തുല്യമായ തുക സംഭാവന ചെയ്യുന്നുവെന്ന് അദ്ദേഹം ഉറപ്പാക്കി. വ്യക്തിഗത സാമൂഹിക ഉത്തരവാദിത്വം അഥവാ I S R എന്നതിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന അജിത്, സാമൂഹ്യക്ഷേമത്തിൽ വ്യക്തിപരമായ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി തന്നോടൊപ്പം ചേരാൻ മറ്റുള്ളവർ പ്രചോദിതരാകും എന്ന പ്രതീക്ഷയോടെ ഈ വെല്ലുവിളി പൊതുജനത്തിന് മുന്നിൽ വച്ചു. എന്നാൽ നാളിതുവരെ ഒരാൾ പോലും ഈ വെല്ലുവിളി സ്വീകരിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നില്ല എന്നത് സങ്കടകരമാണ്. മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന് പ്രശസ്തി ലഭിക്കാത്തതിനാലും സ്വന്തം കയ്യിൽ നിന്ന് കാശ് ചെലവാക്കാനുള്ള മനസ്സില്ലാത്തതിനാലും പൊള്ളയായ സഹജീവി സ്നേഹപ്രകടനങ്ങൾ മാത്രം കൈമുതലാക്കിയതിനാലുമാണ് ഒരാൾ പോലും ഈ വെല്ലുവിളി ഏറ്റെടുക്കാതിരുന്നത് എന്ന് അജിത് രവി വ്യക്തമാക്കുന്നു. സാമൂഹിക സേവനം പലപ്പോഴും പരസ്യത്തിനോ വ്യക്തിപരമായ നേട്ടത്തിനോ വേണ്ടി ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ യഥാർത്ഥ ജീവകാരുണ്യ പ്രവർത്തനത്തിന് ശ്രദ്ധാകേന്ദ്രം ആവശ്യമില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.